ജീവിതത്തിൽ ചില തിക്താനുഭവങ്ങളിലൂടെ ദൈവം നമ്മെ കടത്തിവിടുന്നത് ദൈവം നമ്മെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയാണ്, ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. യാക്കോബിൻ്റെ ജീവിതം തന്നെ ഉദാഹരണം. ചതിയനായ യാക്കോബിൻ്റെ ജീവിതം ദൈവം പിന്നീട് മാറ്റി എഴുതുന്നുണ്ട്. ലബാൻ്റെ കൊടും ചതിക്ക് വിധേയനാക്കുന്നുണ്ട്. അയാൾ പക്ഷേ പീഡാനുഭവങ്ങൾക്ക് ശേഷം പുറത്തു വരുന്ന യാക്കോബ് പിന്നീട് തീയാണ്. ജോർദാൻ കടന്നുപോയ യാക്കോബല്ല പിന്നെ തിരികെ വരുന്നത്, അതിശക്തനായിട്ടാണ്. ഇസ്രായേലിനെ ദൈവം കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോയത് ഇരുപത് വർഷമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ ഈ അഗ്നി പരീക്ഷയ്ക്ക് വേണ്ടി ദൈവം കാത്തുവച്ച ചില ജീവിതങ്ങൾ തന്നെയാണ്. ആ ജീവിതങ്ങൾ ദൈവം നിന്റെ വീട്ടിൽ കരുതി വച്ചിരിക്കുന്നത് നീയും നിന്റെ മക്കളും ഈ അഗ്നി പരീക്ഷയിലൂടെ കടന്നു വരാൻ വേണ്ടിയാണ്. ദൈവം ചില സാഹചര്യങ്ങളിൽ നമ്മെ കൊണ്ടുവന്നിടുന്നത് കുറച്ചുകൂടി ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയാണ്. ചില ദുരിതങ്ങൾ ദൈവം നമുക്ക് തരുന്നത് നാം കുറേ കൂടി ഒതുങ്ങാൻ വേണ്ടിയാണ്. ചില ആളുകളെ ദൈവം നമ്മുടെ മുൻപിൽ വച്ചിട്ടുള്ളത് എന്തിനാണെന്നല്ലേ? നമ്മെ കല്ലെറിയാൻ. എങ്കിലേ ദൈവം വിചാരിക്കുന്ന ചില വൻ കാര്യങ്ങളിൽ നമ്മിലൂടെ നിറവേറ്റപ്പെടുകയുള്ളൂ. മേൽത്തരം പാത്രമായി തീരാൻ, ഉത്കൃഷ്ടമായ പാത്രമായി തീരാൻ വേണ്ടിയാണിത്. പെറ്റമ്മയേക്കാൾ നമ്മെ സ്നേഹിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ ജീവിതത്തിലെ തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായ അറിവുള്ളവളാണ് മരിയാംബിക. തൻ്റെ നിർജീവമായ സ്നേഹം കൊണ്ട് നമ്മെ നിറയ്ക്കാൻ അമ്മ സന്നദ്ധയുമാണ്. ദൈവം നമുക്ക് നൽകുന്ന സ്നേഹം അവൾ നാമുമായി പങ്കുവയ്ക്കുന്നു. പരിശുദ്ധ മറിയത്തിന് ഓരോ ദിവസവും നാം നമ്മെയും നമ്മുടെ വീടിനെയും വസ്തുവകകളെയും എല്ലാം ഭാരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല കാര്യമാണ്.
മാതാവിൻ്റെ സംരക്ഷണം നമുക്ക് അതിലൂടെ ലഭിക്കുകയും ചെയ്യും. ഇന്നത്തെ പരിശുദ്ധ മാതാവിനോടുള്ള ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ Mathavu അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ മാതാവേ, ഞാനിന്ന് കടന്നു പോകുന്നത് വലിയ പ്രശ്നങ്ങളിൽ കൂടിയാണ്. സഹായിക്കുവാനോ ആശ്വസിപ്പിക്കുവാനോ ആരുമില്ലാത്ത എനിക്ക് അമ്മ തുണയായി കൂടെയുണ്ടാകണമേ. ഞാനിപ്പോൾ അനുഭവിക്കുന്ന വേദന എത്രത്തോളം വലുതാണെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ. ഈ വേദന എനിക്ക് താങ്ങാവുന്നതിലും കൂടുതലാണ്. ഞാനിപ്പോൾ അനുഭവിക്കുന്ന എൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരം എത്രയും വേഗം അമ്മ കണ്ടെത്തി തരണമേ. എന്നെ വരിഞ്ഞു മുറുകുന്ന പ്രശ്നങ്ങൾ ഓരോന്നായി അഴിഞ്ഞു മാറണമേ. അതിന് എനിക്ക് അമ്മയുടെ സഹായം കൂടിയേ തീരൂ. അനേകം മക്കൾക്ക് ആശ്വാസമായി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന പരിശുദ്ധ മാതാവേ, അനേകം മക്കളുടെ ജീവിതത്തിൽ പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അത്രയും അനുഭവങ്ങൾ, അത്ഭുതങ്ങൾ ചെയ്ത അമ്മേ, ഞാനിപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രശ്നത്തെ എത്രയും വേഗം അമ്മ പരിഹരിച്ചു തരണമേ. ഈശോയുടെ ആദ്യത്തെ അത്ഭുതം വരെയും അമ്മയുടെ മധ്യസ്ഥതയിലായിരുന്നുവല്ലോ. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ മാധ്യസ്ഥം വഹിച്ചതുപോലെ ഞാനിപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും അമ്മ മധ്യസ്ഥം വഹിച്ച് ഉടനടി അത്ഭുതം പ്രവർത്തിക്കണമേ.
ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സഹനങ്ങളെ നാളെ എനിക്ക് സന്തോഷമാക്കി നൽകണമേ. എന്നിൽ നിന്ന് ഏതെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവയെല്ലാം പുറത്ത് എന്നെ നേർവഴിക്ക് നയിക്കണമേ. അമ്മേ, മാതാവേ, ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും സമർപ്പിക്കുന്നു. എൻ്റെ ഭവനത്തിലെ എല്ലാ അംഗങ്ങളും ദൈവത്തെ സ്നേഹിച്ച്, വിശ്വസിച്ച്, പ്രാർത്ഥിച്ച് ജീവിക്കുവാനുള്ള കൃപ നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കണമേ. പരസ്പരം സ്നേഹിച്ച് സമാധാനത്തോടെ ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ആരും ഒരു വഴിവിട്ട രീതിയിലും സഞ്ചരിക്കാതെ നോക്കണമേ. ദൈവത്തിൻ്റെ പല കൽപ്പനകളും അനുസരിച്ച് ദൈവത്തിന് ഇഷ്ടമുള്ള മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൂടാതെ ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും കൂട്ടുകാരെയും അയൽക്കാരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമോ ശത്രുതയോ ഉണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ മാരക രോഗങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭം, കള്ളന്മാർ, ശത്രുക്കൾ, പൈശാചിക ബന്ധനങ്ങൾ, അങ്ങനെ എല്ലാ തിന്മകളുടെ ശക്തികളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. ഇപ്പോൾ ഈ നിമിഷങ്ങളിൽ ഈ പ്രാർത്ഥന ചാനലിലൂടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, അമ്മയുടെ പുത്രനോട് മധ്യസ്ഥം യാചിച്ച് എല്ലാ മക്കളെയും നിയോഗങ്ങൾ ഉടനടി അത്ഭുതം അടയാളങ്ങളും പ്രവർത്തിക്കണമേ. നിന്നെ രക്ഷിക്കുമെന്നാണല്ലോ ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ ഈ നിയോഗങ്ങളിലെല്ലാം ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനുഗ്രഹീതമായ നാമത്തിൽ ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
അമലോത്ഭവയായ അമ്മേ, കന്യകയായ അമ്മേ, സ്ത്രീകളിൽ അമ്മയുടെ നാമം അനുഗ്രഹീതമാകട്ടെ. ഈശോയുടെ അമ്മേ, സ്വർഗത്തിൻ്റെ രാജ്ഞി, അമ്മയുടെ സംരക്ഷണത്തിൻ്റെ തണലിൽ ഈ വീടിനെയും ഇതിലുള്ളവരെയും ഇതിലുള്ളതിനെയും പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ വീടിൻ്റെ അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ വീടിൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ. ത്രിലോകരാജ്ഞി, ഈ തിരുകുമാരന് എന്നെ നീ ഏൽപ്പിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ എൻ്റെ ദോഷങ്ങളും എനിക്കുള്ള ആവശ്യങ്ങളും വേണ്ടവണ്ണം അറിഞ്ഞിരിക്കുന്നു. എൻ്റെ മേൽ നിൻ്റെ കൃപയായിരിക്കണമേ. എൻ്റെ പ്രിയം നിറഞ്ഞ രാജശ്രീയെ, എൻ്റെ ആത്മാവിന് ഏറ്റവും നല്ലതും ആവശ്യമുള്ളതുമായ നന്മകൾ ഏതെന്ന് നീ അറിഞ്ഞിരിക്കയാൽ ആ നന്മകൾ എനിക്ക് വേണ്ടി നീ ദൈവത്തോട് അപേക്ഷിച്ചു തരയണമേ. എൻ്റെ നാഥേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. എൻ്റെ രക്ഷയുടെ കാര്യം നീ തന്നെ വിചാരിച്ചു കൊള്ളണമേ. എൻ്റെ പ്രിയമുള്ള മാതാവേ, വലിയ ദൈവസ്നേഹവും മരണം വരെ നിലനിൽപ്പും സ്നേഹത്തിൽ ജീവിക്കുവാനുമുള്ള മനോഗുണം തമ്പുരാനിൽ നിന്നും വാങ്ങിത്തരണമേ. പരിശുദ്ധ മറിയമേ.